Thrissur Lok Sabha മണ്ഡലത്തിൽ K. Muraleedharan വൻ പരാജയത്തിന്റെ ഞെട്ടലിലാണ് UDFും Congress ഉം. Suresh Gopi യിലൂടെ BJP Kerala ത്തിൽ താമര വിരിയിച്ചപ്പോൾ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. Thrissur ഇലെ വൻ പരാജയത്തിന് പിന്നാലെ പൊതുരംഗത്ത് നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചെന്ന K. Muraleedharan ന്റെ പ്രസ്താവന അതീവ ഗൗരവത്തോടെയാണ് Congress നേതൃത്വം നോക്കിക്കാണുന്നത്. rahulgandhi ഒഴിഞ്ഞാൽ വയനാട്ടിൽ K. Muraleedharan എ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് ഒപ്പം നിർത്താനാണ് Congress നീക്കമെന്നും പറയപ്പെടുന്നുണ്ട്. വടകരയിലും നേമത്തും Thrissur ഇലുമടക്കം പാർട്ടി പറഞ്ഞ എല്ലായിടങ്ങളിലും ഒരു മടിയും കാണാതെ മത്സരിച്ച മുതിർന്ന നേതാവാണ് മുരളീധരൻ. പാർട്ടിയുടെ നിർദ്ദേശം സ്വീകരിച്ച് മുന്നോട്ടു പോകുന്ന നേതാവ്. ഇതിനാൽ സുരക്ഷിതമായ ഒരു പദവി മുരളിക്ക് നൽകണമെന്ന വികാരം മറ്റു പല നേതാക്കൾക്ക് ഇടയിലുമുണ്ട്. Thrissur ഇലെ K. Muraleedharan ന്റെ തോൽവിയോടെ padmajavenugopal പറഞ്ഞത് യാഥാർത്ഥ്യമാകുന്ന സാഹചര്യമാണ് ഉള്ളത്. Thrissur ജില്ലാ നേതൃത്വത്തിന് എതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച ശേഷമാണ് പത്മജ BJPയിലേക്ക് വന്നത്. തന്നെ തോൽപ്പിച്ചവർ തന്നെയാണ് ഇത്തവണ മുരളീധരനെയും കൂടെ നിന്ന് തോൽപ്പിച്ചതെന്ന് പത്മജ വ്യക്തമാക്കി കഴിഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്നെ തോൽപ്പിച്ചവർ തന്നെയാണ് കൂടെ നിന്ന് മുരളീധരനെയും പരാജയപ്പെടുത്തിയത്. Congress വിടാനുള്ള എന്റെ തീരുമാനം തെറ്റിയില്ല എന്നതിൽ സന്തോഷമുണ്ട്. മുരളിയേട്ടന് ഞാൻ മുന്നറിയിപ്പ് നൽകിയതാണ്. ഒരു കാരണവശാലും Thrissur ഇലേക്ക് വരരുതെന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. കാലുവാരിയവരെ കാണാൻ വണ്ടിയെടുത്ത് DCC ഓഫീസിലേക്ക് പോയാൽ മതി. അവരുടെയൊക്കെ പേരുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് Thrissur ഇൽ നിന്നും പോകേണ്ടി വന്ന എന്റെ അവസ്ഥയാണ് അദ്ദേഹത്തിനും ഉണ്ടായത്. കുഴിയിൽ ചാടിച്ചത് ആരെന്ന് മുരളിയേട്ടൻ തന്നെ പറയട്ടെ എന്നുമായിരുന്നു പത്മജയുടെ പ്രതികരണം. Congress ഇലെ ചില നേതാക്കളാണ് കുഴപ്പക്കാർ. അധികാരങ്ങൾ ഒരുപക്ഷം ആളുകളുടെ കയ്യിലാണ്. അത്തരക്കാരെ വല്ല കപ്പലിലും കയറ്റി വിട്ടാലേ Congress പാർട്ടി രക്ഷപ്പെടുകയുള്ളൂ. K. Muraleedharan എ BJPയിലേക്ക് ക്ഷണിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ബുദ്ധിപൂർവ്വം ആലോചിച്ച് തീരുമാനിക്കട്ടെ എന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. TN Prathapan ഉൾപ്പെടെയുള്ളവരാണോ കാലുവാരിയത് എന്ന ചോദ്യത്തിന് ആ പേരുകൾ പറയാൻ പോലും തനിക്ക് മടിയാണ് എന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. K. Muraleedharan ന്റെ തോൽവിയോടെ BJPയിലെത്തും മുൻപ് പത്മജ പറഞ്ഞ വാക്കുകൾ ശരിയാകുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ അടക്കം വീഴ്ചയുണ്ടായെന്ന് മെയ് ആദ്യം K. Muraleedharan വ്യക്തമാക്കിയിരുന്നു. Thrissur ഇലെ മുതിർന്ന നേതാക്കളായ TN Prathapan, DCC അധ്യക്ഷൻ ജോസ് വെള്ളൂർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പേരുകൾ വിമർശിക്കുകയും ചെയ്തിരുന്നു. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്നും തിരഞ്ഞെടുപ്പ് ചെലവ് ഇരട്ടിയായി എന്നുമായിരുന്നു പ്രതികരണം. കൂടെ നടന്ന് ചതിക്കുന്നവരാണ് Thrissur ഇൽ ഉള്ളത് എന്നായിരുന്നു പത്മജ മുൻപ് വ്യക്തമാക്കിയത്. ഞാൻ പറഞ്ഞത് എങ്ങനെയിരിക്കുന്നു, കൂടെ നിന്ന് ചതിക്കുന്നവരാണ് എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിലൂടെയായിരുന്നു അന്ന് പത്മജ ആഞ്ഞടിച്ചത്. Thrissur ഇലെ Congress നേതാക്കൾ TN Prathapan, MP Vincent തുടങ്ങിയവർ കാരണം ഇവർ സയാമീസ് ഇരട്ടകളാണ്. ഇത്തരം ചതിയന്മാർക്കെതിരെ പാർട്ടിയിൽ പരാതി കൊടുത്താലോ ആ പരാതി എന്തെന്ന് പോലും വായിക്കാതെ ചവറ്റുകൊട്ടയിൽ എറിയുമെന്നായിരുന്നു പത്മജയുടെ ആരോപണം. അതേസമയം K. Muraleedharan എവിടെ മത്സരിക്കാനും യോഗ്യനാണെന്ന് Congress നേതാവ് ksudhakaran ksudhakaran പറഞ്ഞു. മുരളീധരനുമായി ഇന്ന് കൂടിക്കാഴ്ചയില്ലെന്നും rahulgandhi യുടെ തീരുമാനം വന്നാലേ വയനാട്ടിൽ മത്സരിപ്പിക്കുമോ എന്നുള്ള ചർച്ചയിൽ പ്രസക്തിയുള്ളൂവെന്നും ksudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Thrissur ഇൽ K. Muraleedharan നേരിട്ടത് കനത്ത പരാജയമായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു സുധാകരന്റെ പ്രതികരണം വന്നത്. K. Muraleedharan ഏത് സ്ഥാനത്തിനും ഫിറ്റാണ്. വേണമെന്നുണ്ടെങ്കിൽ KPCC president സ്ഥാനവും നൽകും. മുരളിക്ക് KPCC president ആവാനും യോഗ്യതയുണ്ട്. നേരത്തെ മുരളി പ്രസിഡന്റ് ആയിട്ടുണ്ടെന്നും ksudhakaran പറഞ്ഞു. തനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. Thrissur ഇൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നടപടിയുണ്ടാകും. Kerala Congress എം തിരികെ വരണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം. മുരളിയെ മറക്കാനാവില്ല, മാണിയെയും മറക്കാനാവില്ല. ആവശ്യമെങ്കിൽ അങ്ങോട്ട് പോയി ചർച്ച നടത്തുമെന്നും ksudhakaran കൂട്ടിച്ചേർത്തു.